ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മള് പാക്കിംഗ് ഒക്കെ എല്ലാം കഴിഞ്ഞ് നമ്മളിന്ന് ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോവാണ്. മമ്മീൻ്റെ ഡാഡി നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും ദിവസം ആയതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതെല്ലാവരും ഒക്കെ ആയിട്ട് ഇന്ന് ഇത്രയും ദിവസം കുഞ്ഞ് അവനാണെങ്കിലും ഞാനാണെങ്കിലും ഇങ്ങനെ നിന്നതിന്റെ ഒരു ഇതുണ്ട്. പിന്നെ എന്താ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്ന് വെച്ചാല് അവർക്കും ആഗ്രഹം ഉണ്ടാവും ഞങ്ങൾ അവിടെ പോയി നിൽക്കണം എന്ന്. അപ്പൊ എന്തായാലും പോവാനായിട്ടുള്ള എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞിക്കിളിനെ ഒന്ന് റെഡിയാക്കണം. എല്ലാരും ഇവരുള്ളപ്പോ വീട്ടിലൊരു ഭയങ്കര ഒരു എന്താ പറയാ ഒച്ച അനക്കവും ബഹളവും ഒക്കെ ആയിരുന്നു. കുഞ്ഞിക്കിളിയുള്ളപ്പോ എല്ലാരും നേരത്തെ വീട്ടിൽ വരണം, അവനെ കളിപ്പിക്കണം, എല്ലാം കൊണ്ടും ഭയങ്കര രസമായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം പോകുമ്പോ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. അമ്മച്ചിക്കും സ്നേഹക്കും ചേട്ടന്മാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്ക് പോവാതിരിക്കാൻ വേറെ വഴിയില്ല. കാരണം അവര് ആഗ്രഹിക്കുന്നുണ്ടല്ലോ നമ്മള് ചെല്ലണം എന്ന്. അപ്പം പോവും, പോയിട്ട് വരും ഞങ്ങള്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും നമുക്ക് പോയിട്ട് എന്തായാലും വരും ഞങ്ങള്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഞങ്ങള് വരും. അവിടെ നിന്ന് അമ്മയുടെയും ഡാഡിയുടെയും കൂടി കുറച്ച് ദിവസം അവരുടെ അവരുടെ ഹാപ്പി ആയിട്ട് നിന്ന്, അവരും അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പോണേന്റെ ആ ഒരു ടെൻഷനിലും വിഷമത്തിലും ഇങ്ങനെ പറഞ്ഞു തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ബാക്കി നമുക്ക് കാണാം കേട്ടോ.
ഇൻട്രോ കൊടുക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. സങ്കടം, അത്രയും സങ്കടം വരണുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത്രയും ദിവസം വീട്ടിൽ നിന്നിട്ട് പിന്നെ കുഞ്ഞിക്കിളിയായിട്ട് പോകുമ്പോൾ ഞാൻ പോണേനേക്കാളും കൂടുതലായിട്ട് കുഞ്ഞിക്കിളി ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ അവർ വിഷമിക്കണ ആരും ഓർത്തിട്ടില്ല എനിക്ക്. കാരണം അത്രയും അവർ മിസ് ചെയ്യുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഞാൻ പ്രസവിച്ചെന്നേ ഉള്ളൂ, ഫീഡ് ചെയ്യാൻ മാത്രമേ അവൻ എൻ്റെ അടുത്ത് വരണുള്ളൂ. ബാക്കി എല്ലാ ടൈമിലും കളിപ്പിക്കണതും കുളിപ്പിക്കണതും എല്ലാം അമ്മച്ചിയാണ്. അമ്മച്ചിയും സ്നേഹിയും ഉണ്ണിയും ചെപ്പിയും ചേർന്നേണും എല്ലാവരും. മാത്രമല്ല അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി എല്ലാവരും എല്ലാവരും അവനെ അത്രയും കെയർ ചെയ്ത് അത്രയും സ്നേഹിച്ചുകൊണ്ടാണ് നടക്കണത്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം നമ്മൾ ഇങ്ങനെ ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ഒരു ആറര മാസമായി കഴിയുമ്പോഴേക്കും കുഞ്ഞായിട്ട് നമ്മൾ പോകുമ്പോഴേക്കും അവർക്ക് നല്ല വിഷമം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പിന്നെ അതിനേക്കാളും കൂടുതലായിട്ട് മമ്മിയും ഡാഡിയും അവർക്കും ഉണ്ടാവുമല്ലോ ആഗ്രഹങ്ങൾ, അവരുടെ കുഞ്ഞ് അവരുടെ പേരക്കുട്ടി അവരുടെ കൂടെ നിൽക്കണം എന്നും ഞാൻ അവരുടെ കൂടെ നിൽക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിവിടെ നിൽക്കാനും ഓക്കെയാണ്. അപ്പം നമ്മളെന്തായാലും പോവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഇറങ്ങണ സമയമായിരുന്നേ. ചെപ്പിക്കും ഉണ്ണിച്ചേട്ടനൊക്കെ നല്ലോണം സങ്കടം വന്നിട്ടുണ്ടായിട്ടാ. എന്നാലും അവരിങ്ങനെ ഇങ്ങനെ പിടിച്ച് നിൽക്കണേണ് അവരിങ്ങനെ കരയാണ്ട്. കാരണം അത്രയും കുഞ്ഞ് അവരെണീറ്റ് വന്നത് എവിടെ പൊന്നപ്പനോടെ ഉണ്ണിയപ്പ ഉണ്ണി ചോദിക്കണേ എവിടെ പൊന്നപ്പൻ എവിടെയെന്ന് ചോദിച്ചാൽ എണീറ്റ് വന്നത്. ചെപ്പിയാണെങ്കിൽ ഫുൾ ടൈം പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നേരത്തെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കയറി വരുന്നവർ ഇവരിപ്പോൾ ആറര ഏഴ് മണിയാകുമ്പോൾ വീട്ടിൽ വരും. കാരണം വീട്ടിൽ വന്നിട്ട് വേണം അവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ചേട്ടനോ അത് തന്നെ കുറച്ച് സമയം കിട്ടിയാൽ ഫുൾ അവൻ്റെ കൂടെ തന്നെയാണ്. അപ്പം അത്രയും വിഷമമുണ്ട്. ഞാൻ മൂന്നാങ്ങളമാർക്കുള്ള പെങ്ങളാണ്. അപ്പം എൻ്റെ കുഞ്ഞിനെ അവരെങ്ങനെ ഇരിക്കും കൊണ്ടു നടക്കണേന്ന് അറിയാമല്ലോ. നിലത്ത് വെക്കാണ്ടാണ് അവനെ കൊണ്ടു നടക്കണത്. അവനൊന്ന് അവൻ്റെ മുഖം വാടിയ അപ്പം ചേർന്നേണും ചെപ്പി ഉണ്ണിയൊക്കെ ചോദിക്കും എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കും കേട്ടോ.
റൂമിൽ നിന്നപ്പോൾ സ്നേഹയുടെ പറച്ചിലാണ് നിനക്കിപ്പോൾ പോകണോന്ന്. പക്ഷേ എന്ത് ചെയ്യാനാ, വേറെ പറ്റില്ലല്ലോ, റിയാലിറ്റി അങ്ങനെയല്ലല്ലോ. അപ്പം എന്തായാലും നമ്മൾ അപ്പുറത്തെ വീട്ടിലുള്ള എല്ലാവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. ചെക്കൻ നല്ല ഇടച്ചിലുണ്ട്. അതിനിടയ്ക്ക് ചേട്ടൻ പയ്യെ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയണേ, പേടിക്കണ്ട, രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ അങ്ങനെ വീട്ടിലേക്ക് വരുമെന്ന് പറയും. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴും തന്നെ സെയിം ആയിരുന്നു കേട്ടോ. പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിലേക്ക് കയറി വന്നു. അതറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്കറിയാം, ഉറപ്പാണ് ഞങ്ങൾ പോകുമ്പോഴേക്കും അവരങ്ങനെ വരും എന്നറിയാം. കുറച്ച് നീങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചെപ്പി ആ സൈഡിൽ നിന്ന് മൂലക്ക് ഇരുന്ന് ഇങ്ങനെ ഭയങ്കര സങ്കടം എല്ലാവർക്കും. ചെപ്പി എന്നല്ല, അമ്മച്ചിയാണെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലേക്ക് തരാൻ പോലും ഉള്ളൊരു മാനസികാവസ്ഥയിലല്ല, അത്രയും കരച്ചിലാണ്. ഞാൻ പറഞ്ഞില്ലേ, കാരണം ഒരു ദിവസം പോലും ഞങ്ങൾ മാറി കുഞ്ഞിക്കിളി വന്നിട്ട് മാറി കിടന്നിട്ടില്ല. ഞങ്ങൾ മൂന്നുപേരും ബെഡിൽ കിടക്കണത്. എവിടെ പോയാലും ഞങ്ങൾ ഒന്നിച്ച് പോവുക. ഒരു കടയിൽ പോകണമെങ്കിൽ പോലും ഞങ്ങൾ ഒന്നിച്ച്. ഞങ്ങൾ വന്നിട്ട് അമ്മച്ചി വേറെ പുറത്ത് ഞങ്ങളെ കൂട്ടാണ്ട് എവിടെയും പോയിട്ടുമില്ല. അപ്പോൾ ചെക്കൻ്റെ ഇടച്ചിൽ കൂടി കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ അവനെ പൊക്കിയെടുത്തോണ്ടൊക്കെ ഇരിക്കണ്ടേ. ഞാനും അമ്മച്ചിന്ന് പറഞ്ഞാൽ ഞങ്ങൾ വഴക്കിടും, പക്ഷെ ഒടുക്കത്തെ സ്നേഹമാണ് കേട്ടോ. അതുപോലെ ഞാനും സ്നേഹം ഏകദേശം പ്രായം കൊണ്ട് വലിയ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു നാത്തൂൻ എന്നുള്ളൊരു ഫീലല്ല, ഒരു ഫ്രണ്ടാണ് സ്നേഹം എനിക്ക്. ഞങ്ങളങ്ങനെ കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ നമ്മൾ ആൻറ്റീനോട് അപ്പുറത്തവരോടൊക്കെ പിന്നെയും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണേ. ആ സമയത്ത് കുഞ്ഞിക്കിളിനെ ഓരോരുത്തർ ഇങ്ങനെ എടുത്തോണ്ട് എടുത്തോണ്ടിരിക്കണായിരുന്നു കേട്ടോ. കാരണം വിഷമമുണ്ടാണ്, അവനെങ്ങനെ വിട്ടു പോകും, പെട്ടെന്ന് ഒരു ദിവസം എങ്ങനെ അവനെ കാണാതിരിക്കുമോ എന്നൊക്കെ ഉള്ള വിഷമമൊക്കെ ആയിരുന്നു കേട്ടോ ചെക്കന്. പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ്, ഇനി യാത്ര പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം ഞങ്ങളുടെ അമ്മയുടെ എല്ലാവരുടെയും കരച്ചിൽ കണ്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നവർക്ക് തന്നെ നല്ല കരച്ചിലും സങ്കടമൊക്കെ ആയിട്ടാ, കണ്ടു നിന്നവർക്ക് പോലും ഭയങ്കര സങ്കടമൊക്കെ. പിന്നെ എന്തായാലും ഞങ്ങൾ നല്ലോണം മിസ് ചെയ്യും. അതിൽ കൂടുതലായിട്ട് അവർ ഞങ്ങളെ മിസ് ചെയ്യുമെന്നറിയാം. എങ്കിലും ഇനിയിപ്പോൾ ഇത് കുറച്ച് ദിവസമല്ലേ, ഇനി വന്നും പോയൊക്കെ നിൽക്കാം. പിന്നെ ഇത്രയും ദൂരം ഉള്ളതുകൊണ്ടാണ് ഒരു ഇത്ര സങ്കടം കൂടുതൽ. അടുത്തായിരുന്നെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇതിപ്പോൾ രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ അടുത്തോളം യാത്ര ചെയ്തിട്ട് വേണമല്ലോ വരാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഒരു സങ്കടവും വിഷമവും ഒക്കെ ഉണ്ട്. പിന്നെ വരും അവർ, എനിക്കറിയാം പെട്ടെന്നൊരു ദിവസമായിരിക്കും കയറി വരണത്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല, വിഷമമൊക്കെ ഉണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഡാഡിയും മമ്മിയൊക്കെ ആയിട്ടുള്ള ഞങ്ങളുടെ ഒരു ലൈഫാണ് ഇനി അങ്ങോട്ട്. അപ്പം അമ്മച്ചി കുഞ്ഞിക്കിളീനെ തന്ന് പിന്നീടുള്ള ആളുടെ അവസ്ഥ എനിക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. സങ്കടവും കരച്ചിലും പറച്ചിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye, see you.